ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടി ഉറപ്പാണെന്നും എന്നാൽ തിടുക്കത്തിൽ ഉണ്ടാവില്ലെന്നും Iran. കഴിഞ്ഞ ജൂലൈ 31-നാണ് തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ച് israel ഹനിയയെ കൊലപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന അക്രമത്തിലും മാരകമായിരിക്കുമെന്ന് ഇനി വരാനിരിക്കുന്നതെന്നും Iran Revolutionary Guard deputy commander പറഞ്ഞു. എന്നാൽ തിരിച്ചടിയുടെ സമയവും സ്ഥലവും തങ്ങൾ തീരുമാനിക്കുമെന്നും IRGC വക്താവ് പറഞ്ഞു. തെഹ്റാനിനുള്ളിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ വധിച്ചത് പൊറുക്കപ്പെടാനാവാത്ത ക്രൈമാണെന്നും സിയോണിസ്റ്റ് റെജിമെന്റ് ചെയ്തതെന്നും ബ്രിഗേഡിയർ അലി ഫദാവി പറഞ്ഞു. പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് തെഹ്റാനിലെത്തിയപ്പോഴാണ് ഇസ്മായിൽ ഹനിയെ israel സൈന്യം വധിച്ചത്. എന്നാൽ israel ഇതുവരെ ഇത് അംഗീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഏപ്രിലിൽ IRGC മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് israel ഇനെ ആക്രമിച്ചിരുന്നു. ഡമസ്കസിലെ തങ്ങളുടെ കൗൺസുലേറ്റ് ആക്രമിച്ചതിനെതിരെയായിരുന്നു പ്രതികാര നടപടി. രാത്രിയും പകലും തങ്ങളുടെ ആക്രമണം പ്രതീക്ഷിച്ച് israel പരിഭ്രാന്തരായി കഴിയുകയാണെന്നും Iran പറഞ്ഞു.